ലീഗ് 105 വീടുകൾ അവിടെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അതൊരു കാരണവശാലും നടക്കാൻ പാടില്ല. സർക്കാരിന്റെ പദ്ധതി ഇങ്ങനെ വൈകി 750-ലധികം കോടി രൂപ സർക്കാർ ഖജനാവിൽ വെച്ചിട്ട് ജനങ്ങളിങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലീഗ് അവിടെ പെട്ടെന്ന് വീടുണ്ടാക്കി കൊടുത്താൽ ഞങ്ങൾക്ക് റോട്ടിലിറങ്ങി നടക്കാൻ കഴിയില്ല എന്ന് ബോധ്യമുള്ള കേരളത്തിലെ മുഖ്യമന്ത്രി ലീഗിനെ ആക്ഷേപിച്ചു. ഇപ്പോൾ ഒടുവിൽ CPM പരസ്യമായി രംഗത്ത് വന്നു. ഞങ്ങൾ ഒരു കാര്യം പറയാം, ആധികാരികമായി പറയാം. വയനാട്ടിൽ ഞങ്ങളെ വീട് പണി ആരംഭിക്കുമ്പോൾ ആ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട രേഖകൾ, സ്ഥലത്തിന്റെ രേഖകൾ സർക്കാരിലെ ഏത് ഉദ്യോഗസ്ഥനും പരിശോധിക്കാം. ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ആ പരാതികൾ പറയുന്ന ഏത് രേഖയും ഏത് ഉദ്യോഗസ്ഥന് മുമ്പിൽ ഹാജരാക്കാനും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് തയ്യാറാണ്. പക്ഷെ ഒരു കാര്യം അതിന്റെ കൂടെ ചേർത്ത് പറയാം, സർക്കാരിന്റെ പദ്ധതി ഏതായാലും നടക്കുന്നില്ല, ഇനി ലീഗും അവിടെ അങ്ങനെ വീട് നിർമ്മിച്ചു കൊടുക്കണ്ട എന്നാണ് ആരുടെയെങ്കിലും താല്പര്യമെങ്കിൽ ആ താല്പര്യത്തിന് മുമ്പിൽ നിന്നു തരാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ കിട്ടില്ല എന്ന് ഈ നാട് ഭരിക്കുന്നവരെ ഓർമ്മപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ രാഷ്ട്രീയമായി ഞങ്ങൾ നേരിടും, ഞങ്ങൾ നിയമപരമായി നേരിടും. നൂറുകണക്കിന് മനുഷ്യർ ഞങ്ങളെ വിശ്വസിച്ചിട്ട് ആ വീട്ടിൽ കഴിയാൻ വേണ്ടി അവർ അവിടെ കാത്തു നിൽക്കുകയാണ്. അവർക്ക് വീട് വെച്ച് കൊടുക്കുമെന്ന് പറഞ്ഞത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണെങ്കിൽ ജീവൻ നൽകിയും അവിടെ ഞങ്ങൾ വീട് പണിയുമെന്ന് ഈ നാട് ഭരിക്കുന്ന സർക്കാരിനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട്.